ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂ സീരിയലിൻ്റെ ഇനി വരാൻ പോകുന്ന ഈ ആഴ്ചയിലെ 8 എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ മനസ്സിലാക്കിയെടുക്കാം. പ്രധാനപ്പെട്ട എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂവിലോട്ട് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ കാണിക്കുന്നത് ഇസ്തിരിക്കാരൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഇസ്തിരി ഇട്ട ഷർട്ടൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അല്ല ആരാണ് ഷർട്ട് അയൺ ചെയ്യാൻ കൊടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വീട്ടിലെ അച്ഛനോടൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ പറയുകയാണ്, ഇല്ലടാ ഞാൻ ജോലിക്ക് പോകുന്ന കാലഘട്ടത്തിലെ അയൺ ചെയ്യാറില്ല, ഇനിയിപ്പോൾ എങ്ങനെ അയൺ ചെയ്യാനായിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കുമ്പോൾ രേവതി പറയുകയാണ്, ഞാൻ അയണേ ചെയ്യാറില്ല, ഞാൻ ആവശ്യമുള്ള ഡ്രസ്സ് മടക്കി കട്ടിലിൻ്റെ അടിയിലേക്ക് അങ്ങ് വെക്കും, അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും അത് നല്ല വടി പോലെ കിട്ടിയിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഹാ അല്ലാതെ പിന്നെ അവൾ എന്ത് ചെയ്യാനായിട്ടാണ്, അയൺ ബോക്സ് എന്താന്ന് അവൾക്കറിയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി ചോദിക്കുകയാണ്, അല്ല അതിരിക്കട്ടെ, ഇത് എൻ്റെ ഷർട്ടും അല്ല, പിന്നെ ഇത് ആരുടെ ഷർട്ടാണ് അയൺ ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്നത് ഇത്രയും രൂപയ്ക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധിയുടെ ആണെന്ന് സുധി പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എടാ നിനക്ക് പാർക്കിൽ പോയി കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടല്ലടാ അയൺ ചെയ്ത ഷർട്ടുമായിട്ട് നീ ഇറങ്ങിയിരിക്കുന്നത്, നിനക്ക് നാണമുണ്ടോടാ? ജോലിക്ക് പോകുന്നവർ വരെ അയൺ ചെയ്ത ഷർട്ട് ഇടുന്നില്ല, അപ്പോഴാണ് അവൻ അയൺ ചെയ്ത ഷർട്ട് മാത്രം ഇടുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നിനക്കെന്താടാ അവൻ അയൺ ചെയ്ത ഷർട്ട് ഇട്ടേന് നിനക്കിപ്പോൾ എന്താ പ്രശ്നം ഉണ്ടാവുന്നത്? എൻ്റെ മോനെ നിന്നെ പോലെ വണ്ടി ഓടിക്കാനായിട്ടൊന്നും അല്ല പോകുന്നത്, അവനെ നല്ല രീതിയിൽ നല്ല ജോലിക്കാണ് പോകുന്നത്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ നല്ല ലുക്കിൽ വേണം പോകാനായിട്ട്, അപ്പോൾ അവൻ അയൺ ചെയ്തെന്ന് വരും എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ഓ ആയിക്കോട്ടെ, പക്ഷേ അതിന് എൻ്റെ പൈസയല്ല കൊടുക്കേണ്ടത്, ഞാനല്ല ഇവൻ അയൺ ചെയ്യുന്ന ഷർട്ടിൻ്റെ പൈസ കൊടുക്കേണ്ടത്, ഇവനാണ് കൊടുക്കടാ, നീ നിൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഇയാൾ പറയുന്ന പൈസ അങ്ങ് കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ലല്ലോ. അപ്പോൾ ശ്രുതിനെ നോക്കുകയാണ് ശ്രുതി. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഇവൻ്റെ പോക്കറ്റിൽ ഒരു 50 രൂപ തികച്ചു പോലും എടുക്കാനില്ല, എന്തായാലും പൗഡർ ആകുമ്പോൾ തന്നെ കൊടുത്തേക്ക്, ഭർത്താവിൻ്റെ ഷർട്ടല്ലേ. ഇത് കേൾക്കുന്ന ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. ശ്രുതി പറയുകയാണ്, അതേ സച്ചി, അയൺ ചെയ്തതിൻ്റെ പൈസ ഞാൻ കൊടുത്തോളാം, സച്ചി ഇത്രയും കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ അയൺ ചെയ്ത പൈസ അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ എന്തോ 5-6 ഷർട്ടിന് 500 രൂപയാണ് അയൺ ചെയ്ത് വരുമ്പോൾ കിട്ടുന്നത്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എടാ സുധി, നീയേ ജോലിക്ക് പോകുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല, പലരും പറയുന്നുണ്ട് നീ ജോലിക്ക് പോവും അങ്ങനെയാവും ഇങ്ങനെയാവുമെന്ന്, പക്ഷെ ഞാൻ നിനക്ക് ഒരു ജോലിയുടെ ഐഡിയ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, അയാൾ പറഞ്ഞു കേട്ടില്ലേ ഇസ്തിരി കടക്കാരൻ അയൺ ചെയ്യുന്നതിന് ഇത്ര രൂപയാണെന്ന്, നീ ഒരു കാര്യം ചെയ്യ്, താഴെ ഒരു പെട്ടിക്കടയിട്, എന്നിട്ട് അയണിങ് സെൻറ്റർ എന്ന് എഴുതിക്കോ, ആര്? ചന്ദ്ര അയണിങ് സെൻറ്റർ. നീ അവിടെ നിന്ന് അയൺ ചെയ്ത് കൊടുക്കടാ, ഒരുപാട് പേര് ഷർട്ടൊക്കെ കൊണ്ടുത്തരും, നല്ല രീതിയിൽ അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം 10-2000 രൂപ നിൻ്റെ പോക്കറ്റിലിരിക്കും. ഒരു ജോലിക്കും കൂലിക്കും പോവാതിരിക്കുന്നതിലും നല്ലതല്ലേ അങ്ങനെ ചെയ്യുന്നത്. രേവതിയുടെ പെട്ടിക്കട ഇപ്പുറത്ത്, നിൻ്റെ പെട്ടിക്കട അപ്പുറത്ത് എന്ന് പറയുകയാണ്.
ഇത് കേട്ടതും ശ്രുതിയുടെ മുഖം ആകെ മാറുകയാണ്. നിങ്ങൾ എന്താ പറഞ്ഞത്? ശ്രുതിയോട് അയൺ ചെയ്യാനോ? ശ്രുതിയുടെ ക്വാളിഫിക്കേഷൻ എന്താണെന്നറിയാമോ? അപ്പോൾ സച്ചി പറയാണ്, ഇവൻ എന്തോരം പഠിച്ചിട്ട് എന്താ കാര്യം? 10 രൂപയുടെ ജോലിക്ക് പോലും ഇവൻ പോവില്ല. അതിലും നല്ലതല്ലേ വെറുതെ ഇരിക്കുന്നതിലും നല്ലതല്ലേ ഇങ്ങനെ അയണിങ് സെൻറ്റർ ഇടുന്നത്? വളരെ നല്ല കാര്യമാണ്. ഏതൊരു ജോലിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എൻ്റെ മോനെ കൊച്ചാക്കിയില്ലെങ്കിൽ നിനക്ക് സമാധാനം കിട്ടില്ലല്ലോടാ. എൻ്റെ മോൻ എന്തായാലും ജോലി തേടി വരും, ജോലി തേടി കണ്ടുപിടിച്ചിട്ടേ വരൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓവർ കോൺഫിഡൻസ് ആണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ്. ശ്രുതി ഭക്ഷണമൊന്നും കഴിക്കാതെ റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ അനിയൻ എപ്പോഴും നിങ്ങളിങ്ങനെ കൊച്ചാക്കിക്കൊണ്ടിരിക്കുന്നത്? ശ്രുതി പറയുകയാണ്, അവനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ ജോലിക്ക് പോകാത്തത് എൻ്റെ തെറ്റല്ലേ? നിന്നെ എല്ലാവരുടെ മുന്നിൽ അപമാനിതയാക്കുന്നത് ഞാൻ ജോലിക്ക് പോവാത്ത കാരണം കൊണ്ടിട്ടല്ലേ? അതുകൊണ്ട് ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം ശ്രുതി, എന്ത് ജോലിക്കാണെങ്കിലും ഞാൻ പോയിരിക്കും. ഇന്ന് ഞാൻ വൈകുന്നേരം തിരിച്ചു വരുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഒരു ജോലി തേടി കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ വരുള്ളൂ. ഇത് ശപഥമാണെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും കാത്തിരിക്കുകയാണ്, ശ്രുതി അങ്ങനെ ജോലിയായിട്ട് വരും എന്നുള്ള രീതിയിൽ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഒരുപാട് സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോവുകയാണ്. അവിടെയൊക്കെ ഓവർ ക്വാളിഫൈഡ് ആണെന്നും പറഞ്ഞ് ശ്രുതിക്ക് റിജക്ഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ. അവസാനം ഒരു ഹോട്ടലിൻ്റെ മുന്നിൽ ശ്രുതി ഇങ്ങനെ ബോർഡ് വെച്ചിരിക്കുകയാണ്, ആളെ ആവശ്യമുണ്ടെന്ന്. അങ്ങനെ ഇവിടെ കയറുകയാണ്. കയറിയിട്ട് അയാളോട് ചോദിക്കുകയാണ്, എനിക്ക് പറ്റിയ ജോലി ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അയാൾ ചോദിക്കുകയാണ്, തന്നെ കണ്ടിട്ട് പഠിച്ചവനെ പോലെ ഉണ്ടല്ലോ, പഠിച്ചവർക്കൊന്നും ഇവിടെ ജോലി കൊടുക്കാറില്ല, കാരണം അവർ കുറച്ച് കഴിയുമ്പോൾ ഈ ജോലി ഇട്ടേച്ചങ്ങ് പോകുകയെ, അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയുകയാണ്, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളൂ, എന്ത് ജോലിക്കാണ് ഇവിടെ ഒഴിവുള്ളതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറയണ വെയിറ്ററായിട്ടുള്ള ജോലി ഒഴിവുണ്ട്, അതുപോലെ തന്നെ സപ്ലയറുടെ ജോലിക്ക് ഒഴിവുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ രണ്ട് ജോലികളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാര്യം ആ ഓണർ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എങ്കിൽ ഞാൻ വെയിറ്ററായിട്ട് ജോലിക്ക് കയറിക്കോളാന്ന് നമ്മുടെ ശ്രുതി പറയുകയാണ് കേട്ടോ. അപ്പോൾ സാലറിയൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയുകയാണ്, നീ ആദ്യം കയറ്, നിനക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലല്ലോ, അതിന് ശേഷം സാലറിയെ കുറിച്ചിട്ടൊക്കെ പറയാമെന്ന് പറയുകയാണ്. എന്തായാലും ശ്രുതി അവിടെ ചെന്ന് കയറുകയാണ്. അങ്ങനെ ശ്രുതിക്ക് ഒരു ദിവസത്തെ സാലറി കിട്ടുകയാണ്. ശ്രുതി അതിന് ഒരു കുറച്ച് അലുവയൊക്കെ ആയിട്ട് ശ്രുതിയെ കാണാൻ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഈ സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങിയ അലുവയാണ്. ഇവിടെ പലരും പല പ്രഹസനങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ടല്ലോ. എൻ്റെ ബുദ്ധിക്കും എൻ്റെ കഴിവിനും എൻ്റെ വിദ്യാഭ്യാസത്തിനും അനുസരിച്ചുള്ള ജോലി ഞാൻ തേടി കണ്ടുപിടിച്ചു. ഇന്നാ ശ്രുതി നീ കഴിക്കുമെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ എൻ്റെ മോനെക്കുറിച്ച് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മോന് ജോലി കിട്ടുമെന്ന്. ഇവിടെ ചില ആൾക്കാരൊക്കെ അവനെ കുത്തിക്കാണിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, ഇനി എൻ്റെ മോന് വെച്ചടി വെച്ചടി കയറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അല്ലടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജോലിക്ക് കയറിയ ദിവസം തന്നെ നിനക്ക് പൈസ സാലറി ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെന്ത് ജോലിയാടാ? ഒരിക്കലും ഒരു ഓഫീസ് ജോലിക്ക് പോകുമ്പോൾ മാസത്തിലല്ലാതെ ദിവസക്കൂലി കിട്ടില്ല. നീ അങ്ങനെ ദിവസക്കൂലിക്ക് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു ജോലിയിലായിരിക്കും നീ പ്രവേശിച്ചിരിക്കുക. നീ ഇപ്പം സത്യം പറയടാ, നീ ദിവസക്കൂലി കിട്ടുന്ന ഏതോ ഒരു ലോക്കൽ പണിക്കല്ലേ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, അങ്ങനെയൊന്നും എന്നെ അപമാനിക്കുകയൊന്നും വേണ്ട, ഞാൻ അങ്ങനെയൊന്നും ലോക്കൽ പണിക്കല്ല പോകുന്നത്. ഞാനേ ഒരു വലിയ ജോലി സ്ഥലത്ത് തന്നെയാണ് പോകുന്നത്. എൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഞങ്ങളുടെ ജോലിയിൽ ഇങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്, ഞങ്ങൾക്ക് സാലറി അന്നന്ന് ദിവസം കിട്ടും, അന്നന്നത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് പൈസ കിട്ടും, അങ്ങനെ ഒരു ജോലിയാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഒരു കണക്കിന് നമ്മുടെ ശ്രുതി എസ്കേപ്പ് ആവുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ഞാനും കൂടെ ഒന്ന് കഴിക്കട്ടെ, നീ കൊണ്ടുവന്ന അലുവ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യിൽ നിന്ന് അലുവ മേടിച്ച് കഴിക്കുക. എടാ, ഇത് നമ്മൾ ആ പോകുന്ന വഴിക്കുള്ള വലിയ ഹോട്ടലിലത്തെ ഹലുവയല്ലേ, എന്തൊരു ടേസ്റ്റാടാ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഇപ്പോൾ എൻ്റെ മോൻ ഹോട്ടലിലത്തെ ഹൽവ മേടിച്ചു, ഇനി അവന് നല്ല ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഹോട്ടൽ തന്നെ വേണമെങ്കിൽ അവൻ മേടിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പിന്നെ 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 ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ മോൻ ഹോട്ടൽ എന്തായാലും മേടിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ ശ്രുതിയനും ശ്രുതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ റൂമിൽ ചെല്ലുമ്പോൾ ശ്രുതി കുറേ തവണ ശ്രുതിയോട് ചോദിക്കും കേട്ടോ, നീ എന്ത് തരത്തിലുള്ള ജോലിക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഞാൻ കക്കാനോ പിടിച്ചു പറിക്കാനോ ഒന്നുമല്ല പോകുന്നത്, മാന്യമായിട്ടുള്ളൊരു ജോലിയാണ്, ജോലി എന്താണെന്നുള്ളത് നീ ഇപ്പം അറിയണ്ട എന്ന് പറയും കേട്ടോ. എനിക്ക് നല്ലൊരു ജോലി കിട്ടുന്നത് വരെ ഞാനിവിടെ തന്നെ നിൽക്കും എന്ന് ശ്രുതി പറയുകയാണ്. അപ്പോൾ ശ്രുതിക്കും വലിയ സന്തോഷമാവുകയാണ് കേട്ടോ, എന്തായാലും എനിക്ക് വേണ്ടിയിട്ട് നീ ജോലിക്ക് പോയല്ലോ എന്നൊക്കെ ഉള്ള രീതിയിൽ ശ്രുതിയും സംസാരിക്കും. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. അപ്പോൾ രേവതി പൂ കൊടുക്കാൻ വേണ്ടി കടയിൽ നിൽക്കുകയാണ്. അപ്പോൾ രേവതിയുടെ കടയിൽ നിന്ന് പൂ മേടിക്കാൻ വന്ന ഒരു റെഗുലറായിട്ടുള്ളൊരു കസ്റ്റമർ ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചി ചോദിക്കുകയാണ്, അല്ല മോളെ, നീ വന്ന് കയറിയത് വലിയ വീട്ടിലേക്കാണല്ലോ, ഇത്രയും വലിയ വീടൊക്കെ ഉണ്ട്, പക്ഷെ നിൻ്റെ കഴുത്തിൽ മഞ്ഞച്ചരടാണല്ലോ കാണുന്നത്, അതെന്തുകൊണ്ടാണ് അങ്ങനെ മഞ്ഞച്ചരട്? സച്ചി എന്തായാലും നിന്നെ നന്നായിട്ട് നോക്കുന്നുണ്ട്, ഇപ്പോൾ കടയും ഇട്ട് തന്നിട്ടുണ്ട്, എന്താ നിൻ്റെ അമ്മായിയമ്മ അത്ര കുറുമ്പിയാണോ? അവരാണോ നിൻ്റെ കയ്യിലെയും കഴുത്തിലെയും സ്വർണ്ണങ്ങളൊക്കെ മേടിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല, എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്, സ്വന്തം മകളെ പോലെ തന്നെയാണ് അവരെന്നെ കാണുന്നത്, അവരെന്തിനാ എൻ്റെ സ്വർണ്ണമൊക്കെ മേടിച്ചു വെക്കുന്നത്? ഞാനേ എൻ്റെ മാലയുടെ കണ്ണി ഒന്ന് വിട്ടുപോയിട്ട് വിളക്കാൻ കൊടുത്തിരിക്കുക, അതുകൊണ്ടാണ് ഈ മാല ഇട്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, ഓ അങ്ങനെയാണോ, ഓ ഞാനാ തെറ്റിദ്ധരിച്ചു, എന്തായാലും നീ സന്തോഷവതിയാണല്ലോ, അത് മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് രവീന്ദ്രൻ വാക്കിങ്ങിന് പോയി വരുന്ന വഴി രവീന്ദ്രൻ ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രനെ നമ്മുടെ രേവതി കണ്ടിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഇത് പറഞ്ഞ് വായെടുത്തില്ല, ചന്ദ്ര ഇറങ്ങി വരികയാണ്. എടി രേവതി, നീ ഇവിടെ തന്നെ നിന്നോ, ഈ കട എന്നിട്ടോ അന്ന് മുതലേ നീ കുടുംബത്തിൽ ഒരു കാര്യവും ചെയ്യത്തില്ല, എല്ലാവർക്കും പോകണം, ടിഫിനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, മര്യാദക്ക് പോയിട്ട് ടിഫിൻ ഉണ്ടാക്കാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ആ അമ്മ ഇപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സ്ത്രീ അത് കേൾക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല നീയല്ലേ പറഞ്ഞത് നിൻ്റെ അമ്മായിയമ്മ വളരെ നല്ല പ്രകൃതമാണെന്ന്, പക്ഷേ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ, നിനക്കവിടെ സുഖം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആഹാ എനിക്കിവിടെ സുഖമൊക്കെ തന്നെയാണ് ചേച്ചി, പിന്നെ ടിഫിൻ ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അച്ഛനാണെങ്കിൽ കുറച്ച് അസുഖമൊക്കെ ഉള്ളതാണേ. അപ്പോൾ ടിഫിൻ കറക്റ്റ് സമയത്ത് കഴിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റില്ല. അത് കാരണം ടെൻഷനായിട്ട് അവരങ്ങനെ പറഞ്ഞതാണ്. എന്തായാലും ഞാൻ ടിഫിൻ ഉണ്ടാക്കാൻ പോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അച്ഛാ ടിഫിൻ തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, വേണ്ട മോളെ, എനിക്കിപ്പോൾ വിശപ്പൊന്നുമില്ല, നീ നിൻ്റെ കടയിലെ വ്യാപാരമൊക്കെ കഴിഞ്ഞിട്ട് പതിയെ വന്നാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രയുടെ അടുത്ത് രവീന്ദ്രൻ ചെല്ലുകയാണ്. നീ എന്തിനാ രേവതീനെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ഇന്ന് ഞാൻ വാക്കിങ്ങിന് വരുന്ന സമയത്ത് അവളോട് ആൾക്കാർ ചോദിക്കുകയാണ് കഴുത്തിലെ മാല എവിടെയെന്ന്. നിൻ്റെ അമ്മായിമ്മയാണ് എടുത്തു വെച്ചിരുന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഒരിക്കലും എൻ്റെ അമ്മായിമ്മ ആ ടൈപ്പ് ആളല്ല, എൻ്റെ അമ്മായിമ്മയ്ക്ക് നല്ല സ്നേഹമുള്ള സ്ത്രീയാണ്, എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പെണ്ണ് സ്വന്തം മോളെ പോലെയാണ് എന്നെ കാണുന്നതെന്നൊക്കെ അവൾ പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ അവളെ എന്നെ അങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ആ മാല ഇടാതെ നടക്കുന്നത്, അല്ലാതെ പിന്നെ എന്തിനാണ് ആൾക്കാരോടൊക്കെ എൻ്റെ കുറുമ്പും എന്നെക്കുറിച്ച് കുറുമ്പും കുറ്റമൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടാവും, എന്നിട്ട് നിങ്ങളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാറ്റി പറഞ്ഞതായിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നിൻ്റെ സ്വഭാവമല്ല രേവതിക്കുള്ളത്, രേവതി എന്നെ കണ്ടിട്ടുമില്ല, അതിൻ്റെ പേരിൽ അവൾ മാറ്റി പറഞ്ഞിട്ടുമില്ല. നോക്ക് ചന്ദ്രേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇതുപോലെ മരുമകളുടെ സ്വർണം മേടിച്ച് വെക്കുന്നത് ഒട്ടും നന്നല്ല, നീ തിരിച്ച് അവളുടെ സ്വർണം അവളുടെ കയ്യിലേക്ക് എന്നെ കൊടുക്കാൻ പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, അതിന് ഞാനെന്ത് അവളുടെ സ്വർണം മേടിച്ച് വെച്ചിരിക്കുന്നു, എനിക്ക് അവളുടെ സ്വർണത്തിൻ്റെ ഒരു കാര്യമില്ല, പിന്നെ അവളല്ലേ വലിയ രീതിയിൽ ശപഥമൊക്കെ ചെയ്തത്, എൻ്റെ ഭർത്താവിൻ്റെ കാശിൽ ഞാൻ സ്വർണം മേടിക്കുമെന്നൊക്കെ ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും അവൾക്ക് സ്വന്തം ഭർത്താവിനെയും കൊണ്ട് ഒരു ഗുണവുമില്ലാന്ന്. അപ്പോൾ ഈ സമയത്ത് രേവതി സച്ചിൻ വന്ന് കയറുകയാണ്. അപ്പോൾ എനിക്ക് സച്ചി ചോദിക്കുകയാണ്, അല്ലമ്മേ എന്താണാവോ പറഞ്ഞു വരുന്നത്, രേവതിയുടെ സ്വർണ്ണമല്ലേ, രേവതിക്കുള്ള സ്വർണം ഞാൻ മേടിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതെ എനിക്ക് എൻ്റെ ഭർത്താവ് വാങ്ങിത്തരും എന്നതിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എനിക്ക് ഉറപ്പുണ്ട് സച്ചിയേട്ടൻ എനിക്ക് സ്വർണം വാങ്ങിത്തരുമെന്ന്, അതുകൊണ്ട് എനിക്ക് ആ മാല വേണ്ടച്ചാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, സച്ചിനെ കൊണ്ടല്ലേ അവൻ ഈ കാർ ഓടിച്ച് കിട്ടുന്ന പൈസ വെച്ച് എന്ന് ഏത് കാലത്ത് മേടിച്ചു തരാനാണ്, അപ്പോഴത്തേക്കും 10-60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും, വേണമെങ്കിൽ അതൊക്കെ എടുത്തിടുന്നു പറയുകയാണ്. രേവതി പറയുകയാണ്, വേണ്ട, എനിക്ക് അർഹതപ്പെട്ട മുതൽ മാത്രം എനിക്ക് മതി, സച്ചിയേട്ടൻ എന്നാണോ എനിക്ക് മാല മേടിച്ചു തരുന്നത് അന്നേ ഞാൻ ഇടുന്നുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. സച്ചിയേട്ടൻ എനിക്ക് മേടിച്ചു തരില്ലെന്ന് സച്ചിനോട് ചോദിക്കുമ്പോൾ സച്ചിയാകെ പതറി പോവാട്ടോ. എന്നാലും സച്ചി പറയുകയാണ്, തീർച്ചയായിട്ടും ഞാൻ മേടിച്ചു തരും, എനിക്കതിൽ വിശ്വാസമുണ്ടെന്ന് രേവതി പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചി ആകെ ഇതിൻ്റെ ടെൻഷനിൽ വന്ന് സ്റ്റാൻഡിലേക്ക് വരികയാണ്. അപ്പോൾ സ്റ്റാൻഡിലേക്ക് വരുന്ന സമയത്ത് ചിട്ടി വീണിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി സാധാരണയായിട്ട് ചിട്ടി അങ്ങനെ വീണ് കഴിഞ്ഞാൽ എടുക്കാറില്ല, ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അന്നത്തെ ദിവസം സച്ചിക്ക് അത് വേണം, ആർക്കും വേണ്ടായിരിക്കുമല്ലേ എന്നിങ്ങനെ സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ മഹേഷിനാണെങ്കിൽ ലോൺ കെട്ടുകയും വേണം. പക്ഷേ സച്ചി ചോദിച്ചതുകൊണ്ട് തന്നെ മഹേഷ് ഈ കാര്യം പറയുന്നില്ല. ആ സച്ചി, നീ എപ്പോഴും എല്ലാവർക്കും വേണ്ടിയിട്ട് നിനക്ക് കിട്ടുന്ന നീ നറുക്കെടുപ്പിൽ പെട്ടാലും നീ അത് മറ്റുള്ളവർക്ക് കൊടുക്കലല്ലേ പതിവ്, അതുകൊണ്ട് ഇന്ന് നീ തന്നെ എടുത്തോ, എനിക്ക് ഒരു അത്യാവശ്യമില്ല എന്ന് പറഞ്ഞ് മഹേഷ് ബാക്കിയുള്ളവരും കൂടെ ഈ ചിട്ടി പൈസ നമ്മുടെ സച്ചിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ മഹേഷിനോട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തിനാ സച്ചിക്ക് കൊടുത്തത്? നാളെ ആ ആൻ്റണി നിന്നെ തേടി വരൂലേ, അത് കറക്റ്റ് പൈസ കൊടുത്തില്ലെങ്കിൽ അവൻ പ്രശ്നം ഉണ്ടാക്കൂലേന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയാണ്, ആ അതൊക്കെ നമുക്ക് നോക്കാമെന്ന് പറയാണ്. അങ്ങനെ ഈ ചിട്ടിക്കാശ് സച്ചിക്ക് കൊടുക്കുകയാണ്. സച്ചിയാണെങ്കിൽ സന്തോഷത്തിൽ ചെന്ന് രേവതിക്ക് ഒരു കുഞ്ഞി താലി മേടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ സച്ചി എല്ലാവരെയും വിളിച്ചു കൂട്ടുകയാണ്. എല്ലാവരും വരാൻ പറയുകയാണ് കേട്ടോ. എല്ലാവരും വരാൻ പറയുമ്പോൾ എല്ലാവരും വരികയാണ്. വന്നു കഴിയുമ്പോഴത്തേക്ക് സച്ചിനോട് ശ്രുതി ചോദിക്കുകയാണ്, അല്ല എന്താണാവോ എല്ലാവരും വിളിച്ചു വരുത്തിയിരിക്കുന്നത്? അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അല്ല നീയും അമ്മയൊക്കെ പറയുന്ന കേട്ടു, എന്നെക്കൊണ്ട് ഒരിക്കലും രേവതിക്ക് സ്വർണം മേടിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന്. ദേച്ചാ ഞാൻ അവൾക്ക് താലി മേടിച്ചു എന്ന് പറയുകയാണ്. ഇത് കണ്ട രേവതിക്കുവാണെങ്കിലും ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ നമ്മുടെ ഒരു ശ്രീകാന്ത് പറയുകയാണ്, എനിക്കും ഭയങ്കര വിഷമായിരുന്നു ഏട്ടത്തി താലിയില്ലാതെ നടക്കുന്നത് കണ്ടിട്ട്, ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്തായാലും കയ്യോടുകൂടി ഇട്ട് കൊടുക്കടാന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എന്തായാലും താലി മേടിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി, പക്ഷെ ഇപ്പം ഇടുന്നില്ല സച്ചിയേട്ടാ, നമുക്ക് പിന്നീടിടാം, അതിനൊരു അവസരം ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, പിന്നീട് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് കയ്യോടുകൂടി ഇട്ടാൽ പോരെ, അല്ലെങ്കിൽ തന്നെ ഇതെന്താ കാൽ പവൻ്റെയോ 10 ഗ്രാമിൻ്റെയും കണ്ട് താലിയാണ്, അതിന് കിടന്ന് ഇങ്ങനെ കിടന്ന് അറമാദിക്കേണ്ട ഒരു കാര്യമില്ല. 10 ഗ്രാമല്ല കേട്ടോ, 1 ഗ്രാം. 10 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു പവന് മുകളിൽ പോയിട്ടില്ലേ? അതെ, 8 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു പവനല്ലേ. അപ്പോൾ 10 ഗ്രാം എന്ന് പറയുമ്പോൾ ഒരു പവനും 2 ഗ്രാമും കൂടെ ചേർന്നു അല്ലേ. അപ്പോൾ 10 പവനല്ല, അല്ല 10 ഗ്രാമല്ല, 1 ഗ്രാമിൻ്റെ താലി എന്താണ്ടാണ്. എന്നിട്ടാണ് ഇത്ര വലിയ കാര്യം പറയുന്നത്, അവനെ കൊണ്ടേ അതൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയുടെ ഉള്ളിൽ ഭയങ്കര അസൂയുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി പറയാണ്, ആയിക്കോട്ടെ, എൻ്റെ ഭർത്താവ് എൻ്റെ ഭാര്യയ്ക്ക് ഇതേ എനിക്ക് മേടിച്ചു കൊടുക്കാൻ നിവൃത്തിയുള്ളൂ, അതിലവൾക്ക് സന്തോഷമുണ്ട്, അത് മതി എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എൻ്റെ ഭർത്താവ് 10 ഗ്രാമിൻ്റെയോ 10 മില്ലിയുടെയോ സാധനം എനിക്ക് മേടിച്ചു തന്നോട്ടെ, എന്നാലും കുഴപ്പമില്ല, പക്ഷേ അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്, അതിലമ്മ ഇത്ര വിഷമിക്കേണ്ട കാര്യമില്ല, ഇത് പിന്നീട് ഇട്ടോളാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇപ്പം ഇട്ടോളാന്ന്, ആ ഞാൻ പറയുന്നിടത്ത് വാ, അപ്പം ഇടാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയും ഓക്കെ പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നേക്കാണ്. ഹോ, ആ പൂക്കാരി പെണ്ണിൻ്റെ അഹങ്കാരം കണ്ടില്ലേ, ഒരു ഗ്രാമിൻ്റെ താലി അവൻ മേടിച്ചു കൊടുത്തെന്ന് വിചാരിച്ചുകൊണ്ട് അവൾ എന്തൊരു ആട്ടമാണ് ആടുന്നത്. അപ്പോഴേക്കും ശ്രുതിയും പറയുകയാണ്, അതേ ആൻറ്റി, എന്തൊരു അഹങ്കാരമാണ്. ആ പക്ഷേ ഉണ്ടല്ലോ മോളെ, നിനക്ക് അതിനേക്കാളും കൂടുതൽ പറ്റുമെന്ന് നീ കാണിച്ചു കൊടുക്കണം എന്ന് പറയുകയാണ്. ശ്രുതി ആകെപ്പെട്ടു കേട്ടോ. എന്ന് വെച്ചാൽ നിൻ്റെ അച്ഛൻ വലിയ കോടീശ്വരനല്ലേ, നീ പറ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് വലിയ താലി ചെയിനും ഗുണ്ടുമണിയും ഒക്കെ മേടിച്ചുകൊണ്ട് തരാൻ, നീ ഉണ്ടല്ലോ, എന്നിട്ട് അതൊക്കെ ഇട്ടിട്ട് ഇവളുടെ മുന്നിൽ നന്നായിട്ട് ഷൈൻ ചെയ്ത് നടക്കണം. അവനെ കൊണ്ട് ഇത് മാത്രമല്ലേ പറ്റുള്ളൂ, നിന്നെ കൊണ്ട് ഇതിലേറെ പറ്റും എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്ന് പറയുകയാണ്. മോള് മോളുടെ അച്ഛനോട് പറയുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, അച്ഛനോ, അച്ഛൻ ബിസിനസ് ടൂറിലാണ്, എപ്പോഴും ഇങ്ങനെ ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞ് നടക്കുന്നത് ശരിയാണോ? മോളുടെ കാര്യം കൂടെ ശ്രദ്ധിക്കണ്ടേ, പിന്നെ ബിസിനസ് എന്ന് പറഞ്ഞ് നടന്നോട്ടെ, കാരണം അങ്ങനെയാണെങ്കിൽ ആണല്ലോ മോൾക്കും അതുപോലെ തന്നെ ശ്രുതിക്കും നന്നായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഒരു കാര്യം ചെയ്യും, മോളുടെ അച്ഛൻ നാട്ടിലില്ലെങ്കിൽ മോളുടെ അമ്മാവനോട് പറ, എന്നിട്ട് അമ്മാവനെ കൊണ്ട് മേടിപ്പിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പം ശ്രുതി പറയാമെന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുകയാണ്, ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അടുത്ത സീനിലാണെങ്കിൽ ശ്രുതിയാണെങ്കിൽ മീരേനെ കാണാൻ വന്നിരിക്കുകയാണ്. മീരേനെ കാണാനല്ല, പാർലറിൽ മീരയുണ്ട്. അപ്പോൾ മീരയുടെ അടുത്ത് ഈ കാര്യമൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും മീര പറയുകയാണ്, എടീ നീ ആകെ പെട്ട അവസ്ഥയിലാണ്, നീ വേണമെങ്കിൽ സത്യം തുറന്നു പറ, അല്ലാതെ നടക്കില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് അതൊന്നും നടക്കില്ല, ഈ വർഷം വന്നതിന് ശേഷമാണ് എനിക്ക് ഇതുമാതിരിയുള്ളൊരു തലവേദന. വർഷയുടെ വീട്ടിൽ നിന്നാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കും. അപ്പോഴേക്കും എൻ്റെ അമ്മായിയമ്മ എൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവരണമെന്ന് പറയും. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യൂടി, ഗുണ്ടുമണിക്കും താലി ചെയിനും. പിന്നെ ഞാനൊരു കണക്കിന് പറഞ്ഞു ഇനി താലി പൂജയുടെ സമയത്ത് അച്ഛൻ വരുമെന്നും അപ്പം നോക്കാമെന്നും. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു എന്ന്, അതായത് അമ്മ ആൻറ്റി പറയുകയാണ്, മോളുടെ വീട്ടിൽ നിന്ന് കിലോ കണക്കിനായിരിക്കും സ്വർണം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഞാൻ ഈ കിലോ കണക്കിന് എന്ത് സ്വർണ്ണമാടി ഒപ്പിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ദേ സ്റ്റാഫ് ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, മാഡം മേഡത്തിനെ കാണാൻ മേഡത്തിൻ്റെ മാമൻ വന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, മാമനോ അതാരാണ് എന്നും പറഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ ആരാണ്? പി ആണ്. ആ ഞാനാണ് വിളിപ്പിച്ചതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും മീരയും ചോദിക്കുകയാണ്, അല്ല താൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, ഇത് ലേഡീസിൻ്റെ പാർലറാണെന്ന് അറിഞ്ഞൂടെ, താൻ ഇവിടെ വരേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പി എ പറയുകയാണ്, എനിക്ക് പിന്നെ പൈസ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ മണി ബാങ്കിലേക്കല്ലേ വരേണ്ടത്, എൻ്റെ മണി ബാങ്ക് വേറെ ആരുമല്ലല്ലോ, ശ്രുതിയല്ലേ, ശ്രുതിയല്ല കല്യാണിയല്ലേ, അതുകൊണ്ട് എനിക്ക് പൈസ കിട്ടിയേ മതിയാവുള്ളൂ, എൻ്റെ ജീവിതവും ജോലിയും എല്ലാം തകർത്തത് നിങ്ങളാണല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് പൈസ നിങ്ങൾ ഒപ്പിച്ച് തരണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, താനെന്താ ഭീഷണിപ്പെടുത്തുകയാണോ, എൻ്റെ കയ്യിൽ 10-ൻ്റെ പൈസ ഇല്ലടോ എന്ന് പറയുകയാണ്. അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് പൈസ കിട്ടിയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ ശ്രുതിയല്ല നിങ്ങൾ കല്യാണിയാണെന്നും നിങ്ങൾക്ക് കുട്ടിയുണ്ടെന്നും എല്ലാം നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരറിയും എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടുക കേട്ടോ. ശ്രുതി പറയുകയാണ്, എനിക്കൊരു 2-3 ദിവസം സമയം തരാൻ പറയുകയാണ്. ശരി, അങ്ങനെ 2-3 ദിവസം സമയം ചോദിക്കുകയാണ്. അങ്ങനെ PM ശരിയാണ്, 2 ദിവസത്തിനുള്ളിൽ നീ എനിക്ക് പൈസ തന്നില്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ ഞാൻ വരുമെന്നും പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ചുകൊണ്ട് ശ്രുതിയുടെ അടുത്ത് നിന്ന് പോവുകയാണ് കേട്ടോ. അതിനുശേഷം മീര ചോദിക്കുകയാണ്, എടി ഇവൻ്റെ പൈസ നീ എങ്ങനെ കൊടുക്കും? എനിക്കറിയില്ലടി എന്ന് പറയുകയാണ്. അപ്പം മീര പറയുകയാണ്, ഇവൻ്റെ കയ്യും കാലും അടിച്ചുടപ്പിച്ചാലോ ഏതെങ്കിലും ഗുണ്ടകളെ കൊണ്ട്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏത് ഗുണ്ടേനെ കൊണ്ട്? ആ നിൻ്റെ വീട്ടിൽ തന്നെ ഒരു ഗുണ്ടയുണ്ടല്ലോ, ആ സച്ചി, അവൻ്റെ അടുത്ത് ഇവനെ കോർത്ത് വിട്, അവൻ നോക്കിക്കോളും പിന്നെ ഇവൻ്റെ കാര്യം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി ആ താലിയുമായിട്ട് സച്ചിനെയും കൊണ്ട് അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പോൾ അമ്പലത്തിലാണെങ്കിൽ രേവതിയുടെ അനിയത്തിയും ആങ്ങളെയും അമ്മയും ഒക്കെ ഉണ്ട്. അപ്പോൾ സച്ചിക്ക് പുതിയ ഡ്രസ്സൊക്കെ അവർ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സച്ചി അറിഞ്ഞിട്ടില്ല എന്തിനാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് കൊണ്ടുവരാണ്. അതിനുശേഷം ഇവിടെ വെച്ച് താലി കെട്ടാനായിട്ട് സച്ചിയോട് പറയുക. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ ഓൾറെഡി നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയതല്ലേ, പിന്നെയും കെട്ടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, തീർച്ചയായിട്ടും കെട്ടണം. ആദ്യത്തേത് നമ്മുടെ കല്യാണമായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. പരസ്പരം ഇഷ്ടത്തോടു കൂടിയൊന്നും അല്ലല്ലോ നമ്മൾ കല്യാണം കഴിച്ചത്. ഇപ്പോൾ ഈ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഇഷ്ടത്തോടു കൂടി വേണം നമ്മൾ കല്യാണം കഴിക്കാനായിട്ട്. സച്ചിയേട്ടാ കഴുത്തിൽ താലി കെട്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ് ഉറപ്പായിട്ടെന്ന് പറഞ്ഞിട്ട് കഴുത്തിൽ താലി കെട്ടുകയാണ്. അപ്പോൾ ഇത് കാണുന്ന രേവതിയുടെ അച്ഛനല്ല അമ്മയ്ക്കും സഹോദരിക്കും ഒക്കെ ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ അമ്മ പറയുകയാണ്, എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷമായി മോളെ, ആദ്യം നിൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് ആകെ ടെൻഷനായിരുന്നു. അപ്പോൾ രേവതിയും പറയുകയാണ്, സത്യം പറഞ്ഞാൽ ആദ്യം നമ്മുടെ കല്യാണം നടക്കുന്ന സമയത്ത് ഞാനെന്തോ പെട്ടുപോയല്ലോ എന്നുള്ളൊരവസ്ഥയിലാണ് നിന്നത്. ഒരിക്കലും എനിക്ക് സച്ചിയേട്ടനെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷെ ഇപ്പോൾ ഉണ്ടല്ലോ, എൻ്റെ മുഴുവനായിട്ടുള്ള മനസ്സിൻ്റെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കഴുത്ത് നീട്ടി തന്നത്. ആ താലിക്ക് അത്രയധികം പവിത്രതയുമുണ്ട്. എനിക്കിപ്പോഴും സച്ചിയേട്ടൻ സന്തോഷമായെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എങ്കിൽ പിന്നെ ഈ ഒരു ദിവസം നമുക്ക് നമ്മുടെ കല്യാണ ദിവസമായിട്ട് എല്ലാ വർഷവും കൊണ്ടാടാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അതിനുശേഷം മാലയൊക്കെ ഇട്ട് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഇതെന്താണ് മാലയൊക്കെ ഇട്ട് വരുന്നത്? കഴുത്തിൽ കിടക്കുന്ന മാല കടയിലിരുന്നതായിരിക്കുമല്ലേ? ആ, ചിലവില്ലാതെ വന്നപ്പോൾ രണ്ടും കൂടെ കഴുത്തിലിട്ട് അങ്ങ് ചിലവാക്കിയേക്കാന്ന് വിചാരിച്ചതായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ നല്ല തമാശ, ഇതേ ഇവിടുത്തെ മാലയല്ല, അമ്പലത്തിൽ നിന്ന് കിട്ടിയ മാലയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അമ്പലത്തിൽ നിന്ന് കിട്ടിയ മാലയോ? ഇതെന്താടാ മാലയോടുകൂടി വന്നിരിക്കുന്നത്? ആ അച്ഛാ, ഞങ്ങൾ കല്യാണം കഴിച്ചു. നിങ്ങൾ നേരത്തെ തന്നെ കല്യാണം കഴിച്ചതല്ലേ? ആ, നേരത്തെ കല്യാണം കഴിച്ചതാണ്, പക്ഷെ ആ സമയത്ത് ഞങ്ങൾക്കിടയിൽ സ്നേഹവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോഴാണ് ഞങ്ങളുടെ കല്യാണം ഔദ്യോഗികമായിട്ട് നടന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്താണ് സുധിയും ശ്രുതിയും കൂടെ വരുന്നത്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും എനിക്ക് സന്തോഷമായി മോളെ, എനിക്ക് ഒത്തിരി സന്തോഷമായി, ആരതി എടുക്ക് ചന്ദ്രയെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാ ആരതി എടുക്കാൻ? എടി, ഇവർ കല്യാണം കഴിച്ച് വന്നതല്ലേ, പിന്നെ വലിയ കല്യാണം നേരത്തെ കഴിഞ്ഞത് പിന്നെ എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ ആരതി എടുക്കാൻ പറയുകയാണ്. അങ്ങനെ ചന്ദ്ര രവീന്ദ്രൻ്റെ നിർബന്ധപ്രകാരം ആരതി ഒഴിയുകയാണ് കേട്ടോ. അപ്പോൾ ആരതി ഒഴിയുന്ന സമയത്ത് വർഷയുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ. വർഷ കരുതുന്നത് നമ്മുടെ രേവതി പിന്നെയും സച്ചിയുടെ കയ്യിൽ പെട്ടു, സച്ചി ഒരു കുടിയനാണെന്നാണല്ലോ നമ്മുടെ വർഷ കരുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷയുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഇമേജാണ് സച്ചിക്ക് ഇപ്പോൾ ഉള്ളൂ. അങ്ങനെ ഇവർ ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഈ സമയത്ത് സുധി ചോദിക്കുകയാണ്, അല്ല നീ ഇപ്പോഴാണ് കല്യാണം കഴിഞ്ഞതെന്ന് വിചാരിച്ച് പറയണ്ടായിരുന്നല്ലോ നീ, അപ്പോൾ നേരത്തെ കഴിഞ്ഞത് നിങ്ങളുടെ ലിവിങ് ടുഗെദർ ആയിരുന്നോ? നിങ്ങൾ ഇത്രയും കാലം ലിവിങ് ടുഗെദറിലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ദേടാ അവൻ്റെ ആഗ്രഹം കണ്ടില്ലേ, അവൻ കുറേ കാലം ലിവിങ് ടുഗെദറിൽ കഴിഞ്ഞതല്ലേ, അപ്പോൾ അതങ്ങ് ഓർത്തു പോയതാണ് രേവതി എന്ന് പറയുകയാണ്. ഇതോടുകൂടി സുധിയുടെ മുഖത്തിനാകെ തെളിച്ചം കുറവ് വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, വല്ല കാര്യം ഉണ്ടായോ ഇങ്ങനെ ഗോഷ്ടി ചോദിക്കേണ്ട, എന്തായാലും മോനെ എനിക്ക് ഒരുപാട് സന്തോഷമായി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആദ്യം എൻ്റെ കല്യാണം നടക്കുന്ന സമയത്ത് എനിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല അച്ഛാ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന്. പക്ഷെ ഇപ്പം ഉണ്ടല്ലോ എൻ്റെ മനസ്സിൽ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ നേരെ കഴുത്ത് നീട്ടിക്കൊടുത്തത്. എനിക്കിപ്പോൾ നല്ല വിശ്വാസമുണ്ട് അച്ഛാ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വർഷേനെ കാണിക്കുകയാണ്. വർഷ ശ്രുതിയോട് പറയുകയാണ്, പാവം രേവതി പിന്നെയും പെട്ടുവല്ലോ രേവതി. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അതെന്താ വർഷ നീ അങ്ങനെ പറഞ്ഞത്? പിന്നല്ലാതെ എങ്ങനെ പറയാനായിട്ടാണ്, ഈ രേവതി ഉണ്ടല്ലോ ആ സച്ചിയുടെ കയ്യിൽ പിന്നെയും വന്ന് പെട്ടിരിക്കുകയല്ലേ, സച്ചിയാണെങ്കിൽ ഒരു കുടിയൻ പാവം, അത് പിന്നെയും പെട്ടു. അപ്പോൾ വർഷ പറയുകയാണ്, അതിന് രേവതി സന്തോഷത്തിലാണല്ലോ, സന്തോഷം അഭിനയിക്കണതായിരിക്കുള്ളൂ, അയാളുടെ കയ്യിലല്ലേ രേവതിയുടെ സ്റ്റിയറിങ്, അതുകൊണ്ടായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വർഷ വലിയ ശ്രുതി വലിയ മൈൻഡില്ലാതെ അങ്ങ് കയറി പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചി കല്യാണ സമയത്ത് എടുത്ത ഫോട്ടോ ഒക്കെ അച്ഛനെ കാണിക്കുകയാണ്. നല്ല രസമുണ്ടെന്ന് ശ്രീകാന്തും അച്ഛനും ഒക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, അച്ഛാ ഞങ്ങളുടെ കല്യാണ ഫോട്ടോ ഇതുവരെ എടുത്തിട്ടില്ലല്ലോ, അത് ഭിത്തിയിൽ ഒട്ടിക്കണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എന്തിന് ഈ ഹാളിലോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ വെക്കാൻ തന്നെ സ്ഥലമില്ല, ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ റൂമിൽ തന്നെ ഫ്രെയിം ചെയ്ത് വെച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഇവിടെ വലിയ രീതിയിൽ തന്നെ വെച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല, അമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ചേക്കാളും വലിയ രീതിയിൽ ഫ്രെയിം ചെയ്ത് ഞാൻ ആ ഫോട്ടോ അങ്ങ് വെക്കാൻ പോവാണെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ ചന്ദ്രേ, ഇവിടെ സുധിയുടെയും ശ്രുതിയുടെയും ഫോട്ടോ ഉണ്ട്, വർഷയുടെയും ശ്രീകാന്തിൻ്റെയും ഉണ്ട്, സച്ചിയുടെയും രേവതിയുടെയും കൂടെ വെക്കേണ്ടതല്ലേ, നിൻ്റെ മക്കൾ തന്നെയല്ലേ അവരും, നീ എന്താണ് ഇങ്ങനെ എല്ലാവരും പിരിച്ച് പിരിച്ച് കാണുന്നത്, എന്തായാലും നീ വെക്കണോടാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, ആ അമ്മയ്ക്ക് പിന്നെ കുറേ ഒളിച്ചോടി കല്യാണം കഴിച്ചവരെയും കുറേ ലിവിങ് ടുഗദറിലിരുന്നവരെയും പൈസ തട്ടിക്കൊണ്ടുപോയവരെയൊക്കെ അല്ലേ ചേർത്ത് പിടിക്കാൻ അറിയുള്ളൂ, അല്ലാതെ ഒന്നും അമ്മയ്ക്ക് ആരെയും ചേർത്ത് പിടിക്കാൻ അറിയില്ല അച്ഛാ. എന്തായാലും ഞാൻ ഈ ഫോട്ടോ ഇവിടെ ഹാളിൽ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കും എന്ന് തന്നെ നമ്മുടെ സച്ചി പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ സച്ചി പറയുകയാണ്, ഇനി എന്തായാലും അച്ഛാ ഇന്ന് ആദ്യ രാത്രിയുടെ ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കണം എന്ന് പറയും. അപ്പം എല്ലാവരും ഇങ്ങനെ ഞെട്ടുക കേട്ടോ, ദൈവമേ സച്ചി ഇങ്ങനെയൊക്കെ പറയണത് എന്താണാവോ എന്നുള്ള രീതിയിൽ. ഇപ്പം രേവതി ഒരു കണക്കിന് സച്ചിനെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം രാത്രി ആവുന്നു. അവർക്കിടയിൽ റൊമാൻസൊക്കെ നടക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരനെയാണ്. അപ്പോൾ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ആൻ്റണി വന്നിരിക്കുകയാണ്. ആ, എൻ്റെ പൈസ അടച്ചിട്ടില്ലല്ലോ, എൻ്റെ പൈസ നാളെ കൂടെ അടച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും കാറ് ഞാൻ എടുത്തിട്ട് പോകുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറയുകയാണ്, ഒരു കണക്കിന് ഞാൻ പൈസ ഒപ്പിച്ചോളാം, നാളെ തന്നെ ഞാൻ കൊണ്ടുവന്ന് അടച്ചോളാം എന്നൊക്കെ പറയുകയാണ്. എന്തായാലും കൂട്ടത്തിൽ നമ്മുടെ ആൻ്റണിയുടെ കൂട്ടുകാരനായിട്ടുള്ള ശരത്തും ഉണ്ട് കേട്ടോ. ശരത്ത് പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇനി വരണ എപ്പിസോഡിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഇയാൾ മഹേഷ് പൈസ അടയ്ക്കാതെ ആവുമ്പോഴത്തേക്കും ആൻ്റണിയുടെ കൂടെ ശരത്ത് വരും. അങ്ങനെ ആൻ്റണീനെ സച്ചി തല്ലുന്നത് കണ്ടിട്ട് ശരത്ത് ഇടപെടും. ശരത്ത് ഇതിലിടപെടുമ്പോഴത്തേക്കും സച്ചി ശരത്തിൻ്റെ കൈ പിരിച്ചൊടിച്ചൊക്കെ കളയും കേട്ടോ. അത് വരണ ആഴ്ചയിലൊക്കെ ആയിരിക്കുള്ളൂ, കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ. അടുത്തത് കാണിക്കുന്നത് നമ്മുടെ സുധിയുടെ ഹോട്ടലിലാണ്. അപ്പോൾ ഹോട്ടലിൽ സുധി എന്ത് ചെയ്താലും തലതിരിവാണ്. സപ്ലൈ എടുക്കുന്ന സമയത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്, അതായത് ഇല്ലാത്ത ഫുഡിനെ കുറിച്ചിട്ടൊക്കെ സുധി പറയുകയും അവിടെ ചെറിയ രീതിയിൽ ഇഷ്യൂ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് ചന്ദ്രനെയും ഭാമേനെയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഭാമയുടെ കൂടെ പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രനോട് ഭാമ പറയണേ, എനിക്ക് വിശന്നിട്ട് വയ്യ, നമുക്ക് ഏതെങ്കിലും നല്ല ഹോട്ടലിൽ കയറാം, ഈ ഹോട്ടൽ നല്ല ഹോട്ടലാണെന്ന് പറഞ്ഞ് സുധി വർക്ക് ചെയ്യുന്ന ഹോട്ടലിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ പറയാണ്, ആ കയറാം. എന്നിട്ട് സച്ചിയുടെ കുറേ കുറ്റം പറയാണ്, അവൻ ഒട്ടും ശരിയല്ല, അവനെ അവളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയാണ്. അങ്ങനെ ഹോട്ടലിൽ സുധി ഓർഡർ എടുക്കാൻ വരുമ്പോഴത്തേക്കും കാണുന്നത് അമ്മേനെയും ഭാമാന്റീനെയാണ്. എന്നിട്ട് ശ്രുതി ഒളിച്ച് നിൽക്കുക കേട്ടോ. എന്നിട്ട് വേറൊരാളോട് പറയുകയാണ്, എനിക്ക് പകരം അവർ ഓർഡർ എടുക്കാൻ പറയുകയാണ്. അങ്ങനെ അയാൾ ശ്രുതിക്ക് പകരം വേറൊരാളാണ് വന്നിട്ട് ഓർഡർ എടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചന്ദ്രയും ഭാമയും ശ്രുതിനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഇൻസിഡൻറ്റും അവിടെ ഉണ്ടാവുകയാണ്. അതിൻ്റെ പേരിലും നമ്മുടെ ശ്രുതിക്ക് ചീത്തയേക്കും കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർഷേനെയാണ്. വർഷയാണെങ്കിൽ മോസ്കിറ്റോ സ്പ്രേയുമായിട്ട് വന്നിരിക്കുകയാണ്. നിറയെ കൊതുകുകളാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ റൂമിലും കയറി ഇറങ്ങി ആ സ്പ്രേ അങ്ങ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് വരുന്ന രേവതി ചോദിക്കുകയാണ്, അയ്യോ വർഷ, ഈ സ്പ്രേ ഇങ്ങനെ അടിച്ചാൽ ശ്വാസം മുട്ട് വരും വർഷയെന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഏയ് എന്ത് ശ്വാസം മുട്ട്, നമ്മൾ കൊതുകൊന്നും അല്ലല്ലോ, ഞാൻ കൊതുക് പോകാൻ വേണ്ടിയിട്ടാണ് രേവതി അടിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലായിടത്തെയും കൊതുക് തോരന്ന് പോട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഒരു കാര്യം ചെയ്യുക വർഷേ, ഇവിടെ ഒന്നും അടിക്കണ്ട, വർഷയുടെ റൂമിൽ അടിച്ചാൽ മതി. ഏയ് എൻ്റെ റൂമിൽ മാത്രം അടിച്ചിട്ട് കാര്യമില്ല, എല്ലാവർക്കും കൊതുകടി ഏൽക്കുന്നുണ്ടല്ലോ, കൊതുക് കടിച്ചു കഴിഞ്ഞാലേ മലേറിയയും ഡെങ്കിയും ഒക്കെ വരും, അതില്ലാതിരിക്കാൻ വേണ്ടി എക്കത്തിനെ ഓടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷയാണെങ്കിൽ ഈ കൊതുക് സ്പ്രേ എല്ലായിടത്തും അങ്ങ് അടിച്ചു വെക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ വന്നു കയറുന്നത്. അപ്പോൾ രവീന്ദ്രന് ഈ ഒരു മണം അങ്ങ് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ രവീന്ദ്രനോട് രേവതി പറയുകയാണ്, അച്ഛാ അച്ഛന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വേണ്ട മോളെ, കുറച്ച് വെള്ളം തന്നാൽ മതി. അപ്പോൾ രേവതി പറയുകയാണ്, ജനലൊക്കെ വേണമെങ്കിൽ ഞാൻ തുറന്നു വിടാമെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയില്ല കുഴപ്പമില്ല എന്ന് പറയുകയാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും രവീന്ദ്രന് ശ്വാസം കിട്ടാതെ ആവും കേട്ടോ. അങ്ങനെ രവീന്ദ്രനെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പോൾ നമ്മുടെ വർഷയാണല്ലോ ഇത് ചെയ്തത്, മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി പ്രശ്നമൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ വർഷ മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല, വർഷയ്ക്കും ഭയങ്കര വിഷമമൊക്കെ ഉണ്ടാവും ഇതിനിടയിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച പ്രധാനമായിട്ട് വരാനായിട്ട് പോകുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കുള്ളൂ അടുത്ത ആഴ്ചകളിൽ വന്നുകൊണ്ടിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇനി വരാൻ പോണ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചി ശരത്തിൻ്റെ കൈ ഒടിക്കും എന്നൊക്കെ പറഞ്ഞല്ലോ. അതിനുശേഷം രേവതിയുടെ അമ്മയ്ക്ക് സച്ചിയോട് ഭയങ്കര ദേഷ്യം വരും. അവർ കൂട്ടിപ്പിടിച്ച് സച്ചിയെ പ്രാകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതും വരണ ഈ ആഴ്ചയല്ല, അതിൻ്റെ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിലൊക്കെ കാണും. പിന്നെ സച്ചിയുടെ അമ്മ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പൈസ, അതായത് പൈസ മോഷ്ടിച്ചിരിക്കുന്നത് നമ്മുടെ ശരത്താണ് എന്നുള്ള സത്യം നമ്മുടെ സച്ചി മനസ്സിലാക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എടുത്ത ഫോട്ടോവും സച്ചിയുടെ കല്യാണത്തിന് ഇപ്പം രണ്ടാമത് കല്യാണം കഴിച്ചിരുന്ന സമയത്ത് എടുത്തേക്കണ ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്യാനായിട്ട് ഒരു സ്റ്റുഡിയോയിലോട്ട് സച്ചി പോവും. ആ സ്റ്റുഡിയോയിലുള്ള ആൾ സച്ചിക്ക് കാണിച്ചു കൊടുക്കുന്ന വിഷ്വലാണിത്. സച്ചിയുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പണം മോഷ്ടിക്കുന്ന വിഷ്വൽ, അതിൽ അവരുടെ CCTVയിൽ വരുന്ന കിട്ടിയ വിഷ്വൽ സച്ചിനെ കാണിച്ചു കൊടുക്കും. അപ്പം അതിൽ നിന്നാണ് മനസ്സിലാക്കുന്നത് ആൻ്റണിയും അതുപോലെ തന്നെ നമ്മുടെ ശരത്തും ചേർന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടിയിരിക്കുന്നതെന്നുള്ളത്.
അവസാനം ശരത്തിനെ ആ ദേഷ്യത്തിലും കൂടിയാണ് നമ്മുടെ സച്ചി കൈയൊടിക്കുന്നത്. പിന്നെ അങ്ങനെ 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 നല്ല നല്ല എപ്പിസോഡുകളും നല്ല നല്ല കഥാമുഹൂർത്തങ്ങളും ഒക്കെ ഇനി വരണ ആഴ്ചകളിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും മറക്കണ്ട, റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ വേറെ എപ്പിസോഡ് റിവ്യൂസ് ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് തിരക്കൊക്കെ ഉണ്ട്, നമുക്ക് ഒരു കല്യാണം 28 അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും രാത്രിയാവും. അതുകൊണ്ട് ഇന്നിപ്പോൾ വേറെ എപ്പിസോഡ് റിവ്യൂസ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. പക്ഷേ നാളെ കൃത്യം ഒരു 11 മണിക്ക് മുൻപായിട്ട് ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ, സ്ഥിരം ചെയ്യുന്ന എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്കൊരു 2:30-ക്കുള്ളിലായിട്ട് ഇനി നാളെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ ഒറിജിനൽ റിവ്യൂ, ഒറിജിനൽ ആയിട്ടുള്ള കഥയുടെ റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അതും നിങ്ങൾ മറക്കാതെ കാണുക കേട്ടോ, മറക്കാതെ കാണുക. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.